തീർച്ചയായും ഇതിനിടയിൽ അൻവറിന്റെ വീട്ടിൽ ഒതായിൽ റെയ്ഡ് നടക്കുന്നുണ്ടായിരുന്നു.
പറ്റുക എന്നുള്ള കാര്യത്തിൽ.
അതെന്തായി എന്നതുകൂടി അന്വേഷിക്കണം നമുക്ക്.
യെസ്, എന്നാൽ ഏഴ് മണിക്ക് വന്ന തുടങ്ങിയ പരിശോധനയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കെ എഫ് സി വായ്പയുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്.
വിജിലൻസും ഒരാഴ്ച മുമ്പ് ഈ കേസിൽ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നു.
യെസ്, അപ്പോൾ ഒതായിൽ നിന്ന് ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ കെ എഫ് സി വായ്പ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ വിജിലൻസ് പരിശോധന കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതിനുശേഷമുള്ള പരിശോധന തന്നെയാണ് ഇ ഡി നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമുണ്ടോ? ഇപ്പോഴും പരിശോധന തുടരുകയാണോ?
ജിൽസിയാൻ സേഫു ഇപ്പോഴും പരിശോധന തുടരുകയാണ്. പി വി അൻവറിന്റെ വീട്ടിൽ പരിശോധന ഇപ്പോഴും സംഘം തുടരുകയാണ്. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ വീടിന് സമീപത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു ഓഫീസുണ്ട്. ആ ഓഫീസിലും ഇ ഡി സംഘം പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ഡ്രൈവർ കൂടെ സന്തത സഞ്ചാരിയായ സിയാദിന്റെ വീട്ടിലും പരിശോധന നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഞ്ചേരിയിലെ പാർക്കിലും പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അതോടൊപ്പം ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അൻവറിനെതിരെ പരാതി നൽകിയ കൊല്ലത്തെ വ്യവസായിയായ മുരുകേഷ് നരേന്ദ്രനെയും ചോദ്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാളെയും ഇങ്ങോട്ടേക്ക് ഇ ഡി വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കേസ്, അതായത് ഈ പരാതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ മാലാംകുളം കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിൽ ഏഴര കോടി രൂപ എടുത്തു. ഓഹരി ഉടമ എന്ന നിലയിൽ സിയാദ് പണം എടുത്തു. ഈ കമ്പനിയുടെ ഓഹരി ഉടമ എന്ന പേരിൽ ഈ പി വി അൻവറിന്റെ സന്തത സഹചാരിയായ സിയാദ് പണം കടമെടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, എട്ട് പന്ത്രണ്ട് പതിനഞ്ചില് പി വി അൻവർ ഡെവലപ്പേഴ്സ് എന്ന കമ്പനിയുടെ പേരിൽ അഞ്ച് കോടി കടമെടുത്തു, കെ എഫ് സിയിൽ നിന്ന് കടം എടുത്തു, വായ്പ എടുത്തു എന്നുള്ളതാണ്. അതേസമയം നേരത്തെ കെ എഫ് സിയിൽ നിന്ന് നേരത്തെ എടുത്ത ഏഴര കോടിയുടെ വായ്പ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ മറ്റ് രണ്ടാമത് അഞ്ച് കോടി വായ്പ എടുത്തത്. ഈ ഈ രണ്ട് കമ്പനികളുടെ സാമ്പത്തിക ഇടപാടാണ് ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നത്. കെ എഫ് സിയിൽ നിന്ന് പണമെടുത്തതുമായി ബന്ധപ്പെട്ട് ഈ ഈ കമ്പനികളുടെ രണ്ട് ഇടപാടുകളാണ് ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വിജിലൻസ് ഉൾപ്പെടെയുള്ളവർ വിജിലൻസ് പരിശോധന നടത്തിയിരുന്നു. അന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് കോടി വായ്പ എടുത്തതുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് കേസിൽ ഈ രണ്ട് കേസ് അതായത് പന്ത്രണ്ട് കോടിയായിരുന്നു മൊത്തത്തിൽ വായ്പ എടുത്തിരുന്നത് എന്നുള്ളതാണ്. ഈ വായ്പ തിരിച്ചടയ്ക്കാൻ ശേഷിയുണ്ടോ എന്ന് നോക്കാതെ പരിശോധിക്കാതെ ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥരുമായി ഗൂഢാലോചന നടത്തി ഈ ഇത്തരത്തിൽ പണം അനുവദിച്ചു എന്നുള്ളതാണ് എന്ന എന്നുള്ളതായിരുന്നു ആ പരാതി. ഇത് കെ എഫ് സിക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി എന്നുള്ളതും പരാതി ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലായിരുന്നു നേരത്തെ വിജിലൻസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയിരുന്നത്. ഈ ഈ ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഇ ഡിയും ഈ കേസിൽ അന്വേഷണം നടത്തുന്നത് എന്നുള്ളതാണ്.
ജംഷീർ, അൻവറിന്റെ വീടിന് പുറമെ അദ്ദേഹത്തിന്റെ മഞ്ചേരിയിലെ സിൽസില പാർക്കിലും പരിശോധന നടക്കുന്നുണ്ടെന്ന് മനസ്സിലാകുന്നു.
ഏതായാലും ഇ ഡിയുടെ ഇ ഡി
ഒപ്പം തന്നെ ഡ്രൈവർ സിയാദിന്റെ വീട്ടിലും ഒരേ സമയം പരിശോധന നടക്കുന്നു. ക്ഷമിക്കണം, വിജിലൻസ് നേരത്തെ ഡ്രൈവർ സിയാദിന്റെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ഇ ഡിയും ഇതേപോലെ ഈ പാർക്കിലും ഈ ഡ്രൈവറുടെ വീട്ടിലുമൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. ആരാണ് ഈ കേസിലെ പരാതിക്കാരൻ? ജംഷീർ കേൾക്കാമോ?
ഹലോ, ആ ചോദിക്കൂ ചോദിക്കൂ.
ജംഷീർ, വീടിന് പുറമെ മഞ്ചേരിയിലെ സിൽസില പാർക്കിലും ഇപ്പോൾ പരിശോധന തുടരുന്നു എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇ ഡി പല വീടിന് പുറ വിജിലൻസ് നേരത്തെ അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ വീട്ടിലും പരിശോധന നടത്തിയിരുന്നല്ലോ. അപ്പോൾ ഡ്രൈവറുടെ വീട്ടിലേക്കും ഇ ഡി പോകാനിടയുണ്ടോ? ഇന്ന് വിവിധ ഭാഗങ്ങളിലായിട്ടാണോ ഒരേ സമയം പരിശോധന നടക്കുന്നത്? ഇതിൽ ഈ കേസിലെ പരാതിക്കാരനാരാണ്?
ആ സൈഫു, തീർച്ചയായിട്ടും അതായത് വീട്ടിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ പാർക്കിലും അതോടൊപ്പം തന്നെ സിയാദിന്റെ ഇത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള സന്തത സഹചാരിയായ സിയാ സിയാദിന്റെ വീട്ടിലും ഉൾപ്പെടെ പരിശോധന നടത്തുന്നതാണ്. അതായത് പരാതി നൽകി കൊല്ലത്തെ വ്യവസായിയായിരുന്ന മുരുകേഷ് നരേന്ദ്രൻ എന്നയാളായിരുന്നു നേരത്തെ പരാതി നൽകിയിരുന്നത്. അയാളുടെ പരാതിയിലായിരുന്നു വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നത്. വിജിലൻസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ഈ ഇതിനകത്ത് ഇപ്പോൾ ഇ ഡിയും പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി അഞ്ച് ഇരുപത്തഞ്ച്, അതായത് ഈ മാസം ഈ വർഷം ജൂലൈ ഇരുപത്തി ഒൻപതിനായിരുന്നു ഇതിനകത്ത് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിനുശേഷം വിജിലൻസ് വിവിധയിടങ്ങളിൽ പരിശോധിച്ചിരുന്നു, പരിശോധന നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി പി വി അൻവറിന്റെ സിൽസില പാർക്കിലും മഞ്ചേരിയിലെ പാർക്കിലും കഴിഞ്ഞ ആഴ്ചയായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഇ ഡിയും ഈ കേസിൽ പരിശോധന നടത്തുന്നത്. ഒരേ സമയം തന്നെ മറ്റിടങ്ങളിലടക്കം പരിശോധന നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് ഈ കേസിൽ നാലാം പ്രതിയായിരുന്നു, വിജിലൻസിന്റെ കേസിൽ നാലാം പ്രതിയായിരുന്നു പി വി അൻവർ ഉണ്ടായിരുന്നത്. ഒന്നും രണ്ടും മൂന്നും പ്രതികൾ കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളതാണ്. അഞ്ചാം പ്രതിയായി സിയാദിനെയും ചേർത്തിരുന്നു എന്നുള്ളതാണ്. സിയാദിന്റെ പേരിലായിരുന്നു ഒരു ലോൺ എടുത്തിരുന്നത് എന്നുള്ളതാണ്. ഈ രണ്ട് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ക്രമക്കേടാണ് ഇപ്പോൾ ഇ ഡി അന്വേഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇ ഡി പരിശോധന നടത്തുന്നത്. ഇപ്പോൾ വീടിനുള്ളിൽ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റിടങ്ങളിലൊക്കെ തന്നെ പരിശോധന ഉണ്ട് എന്നുള്ളതാണ്.
ശരി ജംഷീർ, അപ്പോൾ പരിശോധന ഒതായിലെ വീട്ടിലടക്കം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
സായുധധാരികളായ ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവരെ വിന്യസിച്ചുകൊണ്ടാണ് ഇപ്പോൾ.
കെ എഫ് സി വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പരിശോധന എന്നാണ് സൂചന. നേരത്തെ വിജിലൻസിന്റെ പരിശോധനയുണ്ടായിരുന്നു, അതിന് പിറകെയാണ് ഇപ്പോൾ ഇ ഡി കൂടി പരിശോധനയ്ക്കായി രംഗത്തെത്തി.